ജനവാസ മേഖലയിലെ മാലിന്യ കൂമ്പാരത്തിൽ പൊറുതിമുട്ടി ജനം. malappuram അരീക്കോടാണ് പാതയോരത്തെ വെട്ടുകല്ല് ക്വാറിയിൽ സാമൂഹ്യ വിരുദ്ധർ ലോഡ് കണക്കിന് മാലിന്യം കൊണ്ടുവന്ന് തള്ളിയത്. പരാതി നൽകിയിട്ടും പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിച്ചില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. പ്രശ്നപരിഹാരത്തിനായി പ്രക്ഷോഭത്തിനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ.
അരീക്കോട് ചെമ്പാപ്പറമ്പിലാണ് ഇത്തരത്തിൽ വലിയ തോതിലൊരു മാലിന്യ നിക്ഷേപം തന്നെ നടത്തിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. പല ആളുകളായി ഒരു മുമ്പ് വെട്ടുകൾ ഒരു പ്രവർത്തിച്ചിരുന്ന പ്രവർത്തിച്ചിരുന്നിടത്തേക്ക് വലിയ തോതിൽ ഇത്തരത്തിൽ മാലിന്യങ്ങൾ തള്ളുകയായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വീട് നിർമ്മാണത്തിൻ്റെ മാലിന്യങ്ങൾ, അറവ് മാലിന്യങ്ങൾ, വീടുകളിലെ മാലിന്യങ്ങൾ, അതുപോലെ തന്നെ കല്യാണ പരിപാടികളിലെ അങ്ങനെ ഓഡിറ്റോറിയങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ, അങ്ങനെ വലിയ തോതിലുള്ളൊരു മാലിന്യ നിക്ഷേപം തന്നെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതും വലിയൊരു ജനവാസ മേഖല. ഇവിടെ വലിയ തോതിൽ വള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇതിന് തൊട്ട് താഴ്ഭാഗത്ത് പത്ത് മുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. മറുഭാഗത്തും ഇത്തരത്തിൽ നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന വീടുകളുള്ള ഒരു മേഖലയിൽ ആളുകൾ സ്ഥിരമായി സഞ്ചരിക്കുന്ന ഒരു പാതയോരത്താണ് ഇത്തരത്തിൽ വലിയ തോതിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധർ തന്നെ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ള ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മളോടൊപ്പം ഇവിടെ വാർഡ് മെമ്പർമാരും അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരുമൊക്കെ ഉണ്ട്. എന്താണ് ഈ സംഭവിച്ചിരിക്കുന്നത്?
അരീക്കോട് പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് താഴത്തുമുറി എന്ന പ്രദേശത്താണ് ഇത്തരത്തിലുള്ള സംഭവം നടന്നിട്ടുള്ളത്. ഒന്നര ഏക്കർ സ്ഥലത്ത് അരീക്കോട് പഞ്ചായത്തിനെ തന്നെ മൊത്തം മാലിന്യ പഞ്ചായത്ത് എന്ന രീതിയിലേക്ക് മാറ്റുന്ന രീതിയിലേക്കുള്ള സാമ്യ വിരുദ്ധരുടെ ഒരു നടപടി മുന്നോട്ട് പോയിട്ടുള്ളത്. അരീക്കോട് പഞ്ചായത്തിൽ നൂറുകണക്കിന് വരുന്ന പിന്നെ മഞ്ഞപ്പിത്തവും വ്യത്യസ്തമായ ആരോഗ്യമേൽ വ്യത്യസ്ത പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണത്. ഇത് നമുക്കറിയാം, അരീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കുടുംബ സ്വത്തിലാണ്, അവരുടെ കുടുംബ സ്വത്ത് കൂടിയാണിത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വാർഡ് കൂടിയാണിത്. ഇതൊരു അരീക്കോട് പഞ്ചായത്തിൻ്റെ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റോ മറ്റു അനുബന്ധമായിട്ടുള്ള ഇതും ഇതിനെ ഉത്തരവാദിത്തപ്പെട്ടവർ ഈ സമയം വരെ ഇത് ഒന്ന് സന്ദർശിക്കുവാനോ ഇതിനൊരു നടപടി സ്വീകരിക്കാനോ തയ്യാറായിട്ടില്ല.
എത്ര ദിവസമായി ഇങ്ങനെ ഈ മാലിന്യ നിക്ഷേപം ഇവിടെ തുടങ്ങി?
രണ്ടാഴ്ചത്തോളമായി ഇത് ഈ നിക്ഷേപം ഈ രീതിയിലേക്ക് ഒന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. സെപ്റ്റിക് ടാങ്ക് അടക്കമുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ഏറ്റവും ഹീനമായ രീതിയിലേക്ക് നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ മാലിന്യങ്ങളും ഇതിൽ തള്ളിയ ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
ഇവിടെ വലിയ തോതിൽ വെള്ളക്കെട്ടൊക്കെ ഉണ്ടാകുന്ന പ്രദേശമാണ്. വെള്ളം താഴ്ന്നിറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്.
ഇവിടെ ശക്തമായ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഒരാൾ ഉയരത്തിൽ വെള്ളം വരും. അങ്ങനെ ആ വെള്ളം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പിറ്റേന്ന് വെയിലറച്ചാൽ പിന്നെ ഈ വെള്ളം കാണില്ല. താഴെ ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് ഒരുപാട് കിണറുകളുണ്ട്. തീർച്ചയായിട്ടും ഈ വെള്ളം മുഴുവൻ അങ്ങോട്ട് ആ കിണറിലേക്കാണ് പോകുന്നത്. ഇതുപോലെ തന്നെ പ്രസിഡന്റ്, ഇപ്പം നിലവിലെ പ്രസിഡന്റിൻ്റെ വാർഡ് വീട് പറഞ്ഞാൽ ഇവിടുന്ന് നൂറ് മീറ്റർ അപ്പുറത്താണ് ഈ ഭാഗത്ത്. അയാളെ വീട്ടിലേക്കും ഈ ഭാഗത്തേക്ക് പോകുന്ന പോലെ ഈ വെള്ളം പോകും.
ഇത് ആരാണ് ഇതിൽ വേസ്റ്റ് തള്ളുന്നതിനെ കുറിച്ച് വല്ല ധാരണയുണ്ട്? ആ എവിടെ നിന്നാണ് ഈ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നത്?
പക്ഷേ നാട്ടുകാരായ കുറേ സാമൂഹ്യ വിരുദ്ധരുടെ കൈ ഇതിലുണ്ട് എന്നുള്ളത് കുറേ ദിവസമായിട്ട് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ എത്ര തവണ മാറ്റിയാലും അതൊക്കെ അടിച്ച് തകർക്കുക, അതൊക്കെ എറിഞ്ഞ് തകർക്കുക, ലൈറ്റില്ലാത്തൊരു പരിസരം ആക്കി മാറ്റിക്കൊണ്ട് ഈ പ്രദേശത്തെ ആകെ ഒരു ഇരുട്ടിലാക്കിക്കൊണ്ട് സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം കുറേ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഞ്ചാവും അതുപോലെ മയക്കുമരുന്നുകളും മറ്റുമായിട്ടൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മണ്ണിട്ട് മൂടിയ ഒരു ഭാഗം നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ആ മണ്ണിട്ട് മൂടിയതിൻ്റെ അടിയിലൊക്കെ തന്നെ വലിയ തോതിൽ ഇത്തരത്തിൽ ചാക്ക് കെട്ടുകളിലായി തന്നെ മാലിന്യ നിക്ഷേപം നടത്തിയിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. അത്തരമൊരു പ്രതിസന്ധി ഇല്ലെങ്കിൽ അത്തരമൊരു മാലിന്യ നിക്ഷേപ കൂമ്പാരമായി തന്നെ ഈ നാടിനെ ഇല്ലെങ്കിൽ ഈ പ്രദേശത്തെ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്പസമയം മുമ്പ് ആ പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ളവർ ഇവിടെ വന്ന് പരിശോധന നടത്തിയിരുന്നു. അടിയന്തരമായി തന്നെ നടപടി സ്വീകരിക്കുമെന്നാണ് അവർ നമുക്ക് നൽകിയിരിക്കുന്ന ഉറപ്പും. അതെന്താവുമെന്നാണ് ഇനി നമ്മൾ കാത്തിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Ashkar Ali Karimba in reporter Malappuram.